പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അവരെന്നെ എന്താണ് എങ്ങനെയാണ് അബ്യൂസ് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ മനസ്സിലൊരു തരിമ്പെങ്കിലും മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു കരുണ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞൊന്ന് തൗബ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു അവസരം വെച്ച് അറിയില്ല ഞാൻ പറയാൻ വേണ്ടി റെഡിയാണോന്ന്, പക്ഷെ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഒരു സമാധാനമൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാണുന്ന ഓരോ ഊട് വഴി കൂടി കുറേ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ടൊക്കെ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണ്ടേ, എങ്ങനെ പറയണ്ടേ ഒന്നും എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയിൽ നിന്നിട്ടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കാണാൻ എല്ലാവർക്കും അറിയണ പോലെ കുറേ കാലമായി, I mean ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ യൂട്യൂബിൽ ആക്റ്റീവായിട്ട് ഇട്ടിട്ടുള്ളൂ.
നിങ്ങൾക്ക് എല്ലാം വേണ്ടി ട്രൈ ചെയ്യാം.
അപ്പം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് എൻ്റെ വർക്ക് പ്രഷറാണ്, കുറേ പേഴ്സണൽ ഇഷ്യൂസ് ആണെന്നൊക്കെ. അപ്പോൾ ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പാസ്റ്റ് ട്രോമ ട്രിഗർ ആയതാണ്. അതായത് ഒരു പ്രസൻറ്റ് ട്രോമ ഹീൽ ചെയ്യാൻ വേണ്ടി പോയ ടൈമിൽ നമ്മൾ നമ്മുടെ പഴയ ട്രോമകളൊക്കെ റീകളക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ഹീൽ ചെയ്ത് വരുന്ന ടൈമിൽ എൻ്റെ ഒരു പാസ്റ്റ് ട്രോമ ട്രിഗർ ആയതായിരുന്നു. ആക്ച്വലി ചൈൽഡ്ഹുഡ് അബ്യൂസ് എന്ന് പറയുന്ന സംഭവം നമ്മളിപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുകയും, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു ആ ഒരു തെറാപ്പി പോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാനിത് റിയലൈസ് ചെയ്യുന്നത്, എനിക്കൊരു ചൈൽഡ്ഹുഡ് അബ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. I mean അങ്ങനെ അത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. കാരണം അത്രയേറെ വേണ്ടപ്പെട്ട, എന്താ പറയുക, നമ്മൾ ബ്ലഡ് എന്നൊക്കെ പറയില്ലേ, അത്രയേറെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ അബ്യൂസ് ഉണ്ടാവുക, അതായത് അത്രയും ക്ലോസ്ഡ് സ്പേസിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ അബ്യൂസസ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ റീകളക്ട് ചെയ്യുക, അത് ഇത്രയും വലുതായിട്ട് റീകളക്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത് വളരെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, അത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ പാസ്റ്റ് കുറേ ട്രോമകൾ, അതായത് പാസ്റ്റിൽ നടന്നിട്ടുള്ള ഹോ ബാല്യകാലത്തെ മെമ്മറീസ് എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ബാല്യകാലമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. അതൊന്നും അങ്ങനെയല്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ കടന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടല്ലോ, അതെനിക്ക് ഓക്കെ ആവാനായിട്ട് പറ്റുന്നില്ല. ട്രോമ ട്രിഗർ ആയതായിരുന്നു. ആങ്സൈറ്റി വരിക, കൺസിസ്റ്റൻ്റ് ആയിട്ട് നെഞ്ചിടിക്കുക, കൈയും കാലും കുഴയുക, ഇരുട്ടാവുക, കണ്ണിലിരുട്ടാവുക, ഇരുട്ടിനെ പേടി, ഒറ്റയ്ക്കാവുന്നത് പേടി, ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ലാണ്ടിരിക്കുക, ഈവൻ മിറർ കാണുമ്പോൾ പോലും എനിക്ക് എന്നെ ഇഷ്ടപ്പെടാതിരിക്കുക, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ടോട്ടലി അപ്പിയറൻസ് മാറ്റം വരുത്തി പഴയതുപോലെ ആക്കി നോക്കി, എൻ്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആക്കി നോക്കി, ഞാൻ എൻ്റെ ആ റഫ് മോഡ്, പണ്ടത്തെ റഫ് മോഡിലോട്ടൊക്കെ കയറി നോക്കി, അതേപോലെ എന്തൊക്കെയോ ചെയ്ത് നോക്കി, കുറേ ട്രാവൽ ചെയ്ത് നോക്കി, കുറേ പ്രാർത്ഥിച്ച് നോക്കി. പക്ഷെ ഇതൊക്കെ എനിക്ക് എല്ലാം എനിക്കൊരു സമാധാനം തരുന്നുണ്ട് എന്നല്ലാതെ ഞാനൊരു ഓക്കെ ഞാൻ ഓണായി, എനിക്ക് അഗൈൻ ബാക്ക് ടു ട്രാക്കിലോട്ട് വരാൻ പറ്റും, ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ ഇപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്, നിങ്ങളിലോട്ട് ഇത് കൺവേ ആവുമോ, അതൊന്നും എനിക്കറിയില്ല. അപ്പം ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ, എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് പോലും ഞാനിങ്ങനെ പറയുകയാണ്, ഞാൻ എൻ്റെ പാ ചൈൽഡ്ഹുഡ് ട്രോമ ട്രിഗർ ആയിട്ടുണ്ട്. ഈവൺ എനിക്ക് ഞാൻ ഓപ്പണായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചൈൽഡ്ഹുഡ് അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോഴും എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു തരുന്ന ഒരു സൊല്യൂഷൻ എന്താ വെച്ചാൽ, നീ ഓക്കെ ആവ്, നീ ഓക്കെ ആയാലേ ഞങ്ങളെല്ലാവരും ഓക്കെ ആവുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. ആൻഡ് ഞാൻ ഓക്കെ ആവുക എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് പറയണേ ഞാൻ ട്രോമാറ്റിക് ആണ്, അല്ലെങ്കിൽ എനിക്ക് depression ഉണ്ട്, എനിക്ക് സങ്കടം വരുന്നുണ്ട്, എനിക്കൊരു മെൻ്റൽ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ എമോഷണൽ ഹെൽപ്പ് വേണം എന്ന് പറയുമ്പം നീ ഏത് ഡോക്ടറെ പോയി കണ്ടോ ഓക്കെ ആയിക്കോ, അല്ലെങ്കിൽ നീ ഒരു ഏത് സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടോ ഓക്കെ ആയിക്കോ, നീ ജസ്റ്റ് ഓക്കെ ആവ്, നീ ഓക്കെ ആയി ഞങ്ങളെല്ലാവരും റെഡിയാണ്. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം മേ ബി അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്ത് കഴിഞ്ഞു, ഞാനിപ്പോൾ ഓൾറെഡി ഓവർകം ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പറയുമ്പോൾ അവർക്കിതിൻ്റെ, ഈവൻ ഞാനൊരു കൗൺസിലറായിട്ട് ഒരു ഹിപ്നോട്ടിസ്റ്റ് ആയിട്ട് പോലും അവർക്കിതിൻ്റെ അവയർനെസ് വളരെ കുറവാണ്. അപ്പം നമ്മൾ പറയുമ്പോൾ അവർ നമ്മളോട് പറയാ നീ ഓക്കെ ആയിക്കോ, നീ ഓക്കെ ആവാൻ വേണ്ടി നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അങ്ങനെ പറയാം. ഇപ്പം എനിക്ക് എനിക്ക് എൻ്റെ കുറേ സൈക്കാട്രിസ്റ്റുകൾ അല്ലെങ്കിൽ കൗ കൗൺസിലേഴ്സ്, ഹിപ്നോട്ടിസ്റ്റുകളൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ളതുകൊണ്ട് അവരുടെ ഹെൽപ്പ് എനിക്ക് നല്ലപോലെ കിട്ടിയിട്ടുള്ളതുകൊണ്ട് എൻ്റെ ഫാമിലിയുടെ ഹെൽപ്പ് എനിക്ക് കിട്ടാതെ പോയാലും എനിക്ക് കുഴപ്പമില്ല. മീൻസ് അവരുടെ അറിവില്ലായ്ക ഒരു പ്രശ്നമുള്ള കാര്യമല്ല എനിക്ക് ഹീലാവാനായിട്ട്. പക്ഷെ നിങ്ങളുടെ പോലെ ഒരാൾ അല്ലെങ്കിൽ സാധാരണക്കാർ പോയിട്ട് പറയണം എനിക്കിങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ ഞാൻ ആങ്സൈറ്റിയിലൂടെ പോവുകയാണെന്നൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർ നിങ്ങളോടും പറയുന്നത് ഇങ്ങനെയായിരിക്കും, വേണമെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടോ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു കൗൺസിലറെ പോയി കണ്ടോ, ആ നീ അങ്ങോട്ട് ഓക്കെ ആയിക്കോ, അങ്ങനെ ആയിരിക്കും പറയുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അങ്ങനെ ഓക്കെ ആവാൻ പറ്റില്ല. സെൽഫായിട്ട് നമുക്ക് ഈവൺ എനിക്ക് ഞാൻ ഗോ ത്രൂ ചെയ്യുന്ന എൻ്റെ സിംറ്റംസ് കാണുമ്പോൾ എനിക്കറിയാം ഞാൻ പാനിക് അറ്റാക്കിലൂടെയാണ് പോകുന്നത് എന്നുള്ളത്. ഞാൻ വിഷ്വൽ കാണുമ്പോൾ എനിക്കറിയാം ഞാൻ ഹാലുസിനേറ്റ് ചെയ്യണമെന്നുള്ളത്. എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റുമ്പോൾ, സ്മെല്ല് സെൻസ് ചെയ്യാൻ പറ്റുമ്പോൾ, വോയിസ് കേൾക്കുന്ന സമയത്തൊക്കെ എനിക്കറിയാം ഏതാണ് ഇല്യൂഷനാണ് ഡിലൂഷൻ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ വേർതിരിച്ചറിയാൻ എനിക്ക് അതായിരിക്കും, അല്ലെങ്കിൽ അതാണ് എനിക്ക് സംഭവിച്ചത് എന്നുള്ളൊരു റിയലൈസേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ എക്സിസ്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ പണ്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. കാരണം അത്രയും വലിയൊരു ടോർച്ചറാണിത്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു ഹെൽപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക. Because ഈ ആങ്സൈറ്റി അല്ലെങ്കിൽ depression അല്ലെങ്കിൽ പി ടി എസ് ഡി എന്നൊക്കെ പറയുന്നത് ഒറ്റയ്ക്ക് ഒരാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. ഈവൺ അതിപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ പോലും അല്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണിച്ചാൽ പോലും അവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെൽപ്പ് വേണം, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് വേണം. മേ ബി ചിലർക്ക് അവനവന് ഓക്കെ ആവുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള ഹെൽപ്പ് ആയിരിക്കും വേണ്ടി വരിക. ചിലർക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, പുറത്ത് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അവരെ പുറത്തിങ്ങനെ കൊണ്ടുപോയിട്ടായിരിക്കും അവർക്കൊരു ആ തോട്ട് വരാതെ നോക്കുന്നത് ചിലപ്പോൾ പുറത്തായിരിക്കും. ചിലർക്ക് പുറത്ത് പോയായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷനായിട്ട് എക്സ്പോസ്ഡ് ആകുമ്പോഴായിരിക്കും ഇവർക്ക് ട്രിഗർ ആവുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ക്ലോസ്ഡ് സ്പേസിൽ അല്ലെങ്കിൽ ആരിൽ നിന്നും വളരെ കുറച്ച് പതിയെ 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 സോഷ്യലി കണക്റ്റഡ് ആക്കി കൊണ്ടുവന്ന് അത് ആളുകൾക്ക് ഡിപ്പെൻഡ് ആയിട്ട് ഉള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻലി. ഇങ്ങനെ ട്രോമാറ്റിക് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ചോദിക്കുക നിങ്ങൾക്ക് എന്താ വേണ്ടത്. അറ്റ് ടൈമിൽ അവരെന്താണോ പറയുന്നത് ആ ഒരു രീതിയിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക, അവരുടെ മൈൻഡിനെ ഒന്ന് കാമാക്കി കൊണ്ടുപോകാനൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എൻ്റെ പാസ്റ്റ് ട്രോമ ട്രിഗർ ചെയ്തു എന്നുള്ളത് മാത്രമല്ല, എനിക്ക് കറൻ്റ്ലി കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് എനിക്ക് പെർ മന്ത് ഏൺ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എക്സ്പെൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ട്രോമാറ്റിക് ആണെന്ന് പറഞ്ഞിട്ട് എനിക്കിതൊന്നും ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊന്നും എനിക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. വേറെ ഒരുപാട് സ്ട്രഗിൾ വരും ഫാമിലിക്ക്. അപ്പോൾ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഞാൻ ഓക്കെ ആവുക എന്നുള്ളതാണ്. ഞാൻ എങ്ങനെ ഓക്കെ ആയാലും കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓക്കെ ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഹെൽപ്പ് എന്ന് പറയുന്നത് മസ്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ ഇതിനെ ക്യൂർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, കൗൺസിലിംഗ് വേണമെങ്കിൽ കൗൺസിലിംഗ് എടുക്കുക. അതല്ല നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഹെസിറ്റേറ്റ് ചെയ്യാതെ ആ ഹെൽപ്പ് എടുക്കുക. ഇനി നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതിലൂടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരെ ടേക്ക് കെയർ ചെയ്യുക. കുറച്ച് ദയോടെ, ഇപ്പോൾ ശരീരത്തിനൊരു അസുഖമുള്ള ആൾക്കാരെ നിങ്ങൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുക അതേപോലെ തന്നെ മനസ്സിന് അസുഖമുള്ള ആൾക്കാരെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. ഇത് മനസ്സിന് അസുഖമില്ല, എൻ്റെ എല്ലാ പ്രശ്നവും തീർന്ന ശേഷം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ നിങ്ങൾ കരുതരുത്. അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും ചിലപ്പോൾ അവർ ജീവനോടെ ഉണ്ടാവില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് കൊടുക്കുക, മാത്രമല്ല അവരുടെ ഇഷ്യൂസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഈ പറയുന്ന ആളുകളിൽ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോസ് കാണുമല്ലോ, അവർക്കറിയാം ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവരെന്നോട് എന്താ ചെയ്തതെന്ന്. കാരണം അതിൽ പല ആളുകളും ഇപ്പോഴും ജീവനോടെ ഉണ്ട്. മാത്രമല്ല അവരെന്നെ എന്താണ് എങ്ങനെയാണ് അബ്യൂസ് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ മനസ്സിലൊരു തരിമ്പെങ്കിലും മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു കരുണ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞൊന്ന് തൗബ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു അവസരം വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തുന്ന ടൈമിൽ അവർക്ക് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നിന്നെ ആരെങ്കിലും നിന്നോട് ഒരാൾ നിന്റെ ബോഡിയിൽ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നീ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രമേ ടച്ച് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അത് ആരും ആയിക്കോട്ടെ, ഈവൻ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും നീ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിന്നെ ടച്ച് ചെയ്യാൻ പറ്റുന്നവർ നിന്നെ ടച്ച് ചെയ്താൽ മതി എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ സ്നേഹത്തോടെ ടച്ച് ചെയ്തതാവാം, അല്ലെങ്കിൽ ദേഷ്യത്തോടെ ആവാം, അല്ലെങ്കിൽ വാത്സല്യത്തോടെ ആവാം. അവരെന്ത് എമോഷനിൽ ടച്ച് ചെയ്താലും അൺകംഫർട്ടബിൾ ആണെങ്കിൽ അത് അൺകംഫർട്ടബിൾ ആണെന്ന് പറയാൻ പഠിപ്പിച്ചു കൊടുക്കുക നമ്മുടെ മക്കളെ. ധൈര്യസമേതം അവർക്ക് എന്ത് വന്നാലും അവരെ കൂടെ നിന്ന് നിൽക്കാൻ നമ്മളുണ്ട് എന്നുള്ളത് മറ്റെല്ലാ സിറ്റുവേഷനിലും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഓവർകം ചെയ്യാൻ എല്ലാവരെയും കൊണ്ടും പറ്റിക്കൊള്ളണമെന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.